ഇത്രയും മനോഹരമായി ഇന്നും പല ആ, ഗാനമേള ടീമുകളും ഓർക്കസ്ട്രക്കാര് വായിക്കാൻ പേടിക്കണ ഒരു പാട്ടാണിത്. അത്രയും ഗംഭീരമായിട്ട് നമ്മുടെ ഓർക്കസ്ട്ര ഈ പാട്ട് ഇവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. മൃദംഗവും എസ്പെഷ്യലി എസ്പെഷ്യലി ചൗഡയുടെ സിംഗിൾ വയലിനൊക്കെ അങ്ങ് പൊളിച്ചു തന്നെ പറയാം. സൂപ്പറായിരുന്നു. ആ, പേര് തേജസ്.
തേജസ്.
തേജസ് ഉം, ആ, ഒരു മത്സരത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു തുറുപ്പ് ചീട്ട് പോലത്തെ ഒരു പാട്ടാണ് സെലക്ട് ചെയ്തത്. കാരണം സോങ് സെലക്ഷനിലുണ്ട് ആ പാട്ടിന്റെ ഒരു ഗാംഭീര്യം എന്ന് പറയുന്നത്. എല്ലാ ഗായകരും പാടാൻ പേടിക്കുന്ന ഒരു പാട്ടാണ്. പാട്ട് അതിമനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. അനുപല്ലവി ചരണം എനിക്ക് ലാസ്റ്റ് അനുപല്ലവിയിൽ പാടിയ ആ സ്വരങ്ങളുടെ പോർഷൻ ഒന്നും കൂടി കേട്ട് കറക്റ്റ് ചെയ്യണം. ഇപ്പോഴും പല ആൾക്കാരും പല വേദിയിലും ദാസാറ് വളരെ പാടുന്നത് കറക്റ്റ് ക്ലാരിറ്റിയിൽ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ സ്വരസ്ഥാനങ്ങളായാലും, കാരണം ഇത് മ്യൂസിക് ഡയറക്ടർ ആരാണെന്ന് അറിയാലോ? ആരാണ്? ശ്രദ്ധിച്ചിട്ടില്ല? ഒരു പാട്ട് പഠിക്കുമ്പം ആരാണ് അതിന്റെ പിന്നിലുള്ളതെന്ന് പറയണം. നേരത്തെ അവതാരക പറഞ്ഞിട്ടുണ്ട്, കെ വി വിജയൻ എന്നാണ് പറഞ്ഞത്. കെ ജയ വിജയ, നമ്മുടെ മനോജ് കെ ജയന്റെ അച്ഛൻ ജയ വിജയ, അവരാണ് ഏ- അവരുടെ സഹോദരങ്ങളാണ് ഈ പാട്ട് കമ്പോസ് ചെയ്തത്. അവരുടെ മാസ്റ്റർ പീസാണ് ഈ ത- ത- തതർ തതർ ത- ത- ത ഈ പറയുന്ന സ്വരങ്ങളുടെ പാറ്റേൺ എന്ന് പറയുന്നത് അവരുടെ മാസ്റ്റർ പീസാണ്. കാരണം അവരുടെ കച്ചേരികളിലുമെല്ലാം ഇപ്പം ചെമ്പൈക്ക് നാദമൊക്കെ പാടുമ്പോഴായാലും ആ, എന്താ പറയുക, സാരിക്ക് രീഗിരി താനിത ഈ പറയുന്ന പ്രയോഗങ്ങൾ മൂന്ന് സ്വരങ്ങൾ നാല് സ്വരങ്ങളുടെ കമ്പോസിഷൻസ് ആ മ്യൂസിക് ഡയറക്ടേഴ്സുടെ ഐഡന്റിറ്റിയാണ്. അപ്പൊ അതാണ് ആ പാട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ഒരു ചെറിയൊരു സജഷൻ എന്ന് പറയുന്നത്, ആ ഫസ്റ്റിലത്തെ ആ, ഒരുങ്ങി ഒന്ന് പാടി സജിയേട്ടാ, ഒന്നൊരു സ്കെയിൽ ഒന്ന് കൊടുക്കാം. നവരാത്രി
നവരാത്രി മണ്ഡപമൊരുങ്ങി
നവരാത്രി മണ്ഡപമൊരുങ്ങി അരുൺ
ഒരുങ്ങി.
അത്രയും ആ ഒരു സാധനം വരുമ്പോഴാണ് ആ രാഗഭാവം നിൽക്കണത്. ബാക്കിയെല്ലാം മനോഹരമായിട്ട് പാടിയ ഒരു സിംഗറിന് എന്തേ ആ സാധനം മാത്രം മിസ്സായത്? മുമ്പേ പാടി പഠിച്ചു വന്നൊരു സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ, ശീലിച്ചു വന്നൊരു സാധനം ആയതുകൊണ്ടാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമേ എനിക്കൊരു കറക്ഷൻ തോന്നിയുള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഏറ്റവും ഒരു സിംഗർ ശ്രദ്ധിക്കേണ്ടത് അക്ഷരശുദ്ധിയാണ്. എല്ലാ ധായും രാജധാനി പ്രതിധ്വനിച്ചു എന്നാണ് പറഞ്ഞത്. രാജധാനി പ്രതിധ്വനിച്ചു എന്ന് തന്നെ പറഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം, ഈ ചില പോർഷൻസ് ഹൈ പാടുമ്പോൾ നല്ല ഗെയിൻ ഉണ്ട് വോയിസിന്, പക്ഷെ നേരെ ലോ പാടുമ്പോഴത്തേക്ക് വോയിസിന് ഗെയിൻ നേരെ ഡൗൺ ആയി പോയി ഇവിടെ തോന്നി. ആ ഗെയിൻ ബാലൻസിങ് കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ മലബാറിൽ വളരെ നല്ലൊരു ഫ്യൂച്ചർ ഉള്ള ഒരു ഗായകനാണ്. നല്ല മിടുക്കൻ, നല്ല സോങ് സെലക്ഷൻ, അത് ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. All the best.
Tejas.
പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ മ്യൂസിക്കൊന്നും ഇല്ലാതെ കേവലം ഒരു ശ്രുതിയിലാണ് തുടങ്ങുന്നത്. അത് തന്നെ വളരെ ശ്രുതി ശുദ്ധമായിട്ട് തുടങ്ങാൻ പറ്റി എന്നുള്ളത് നല്ലൊരു പ്ലസ് പോയിന്റാണ്. പിന്നെ നല്ല ഭാവത്തോടു കൂടി തന്നെ പാടി. ഈ അക്ഷരസ്ഫുടത മോനൊന്ന് ശ്രദ്ധിക്കണം. ശബ്ദം ഒന്നുകൂടി മെച്യൂർഡായി വരുമ്പോൾ അതൊന്നും കൂടെ ക്ലാരിറ്റി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല സെലക്ഷൻ, നന്നായി പാടി, super.
Thank you.
Tejas നന്നായി പാടി. ആ, ഒരു രാഗമാലികയായിട്ട് ചിട്ടപ്പെടുത്തിയ രാ- ആ, പാട്ടാണല്ലേ ഇത്? അപ്പോൾ ആ രാഗത്തിനോട് ശങ്കരാഭരണത്തിനൊക്കെ അതേ കറക്റ്റ് ഭാവമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ സെക്കൻഡ് പോർഷൻ ഫുള്ളും ശങ്കരാഭരണത്തിന്റെ പലവിധ ഭാവങ്ങളിലേക്ക് കൂടി കടന്നു പോകുന്നു. അപ്പോൾ അതേപോലെ തന്നെ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ, പാടിയ പാട്ടിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് കേട്ടവർക്കൊക്കെ തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവർ പറഞ്ഞ കുറച്ച് കറക്ഷൻസ് ഞാൻ ശ്രദ്ധിച്ചു. ആ, അക്ഷരസ്ഫുടത, പിന്നെ ശ്രുതി ചെറുതായിട്ടൊരു പല്ലവിയുടെ പോർഷനിൽ ഒരു തുടങ്ങി ആ, നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി എന്നൊക്കെ വരുമ്പോൾ ആ എൻഡിങ് പോർഷൻ ഒന്ന് ശ്രുതി ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായി.
Thank you.
ആശംസ.